ഇന്നത്തേക്ക് കറക്റ്റ് ഒരു മാസം കഴിഞ്ഞല്ലേ, രണ്ടായിരത്തി ഇരുപത്തി ആറായി. ഈ പതിനൊന്ന് മാസം കഴിഞ്ഞത് എനിക്കൊന്നും ഓർമ്മയില്ല. കേരളത്തിൽ പ്രളയം വന്നിട്ട് എട്ട് കൊല്ലം കഴിഞ്ഞു. ഞാനൊക്കെ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പത്ത് കൊല്ലത്തിന് മുകളിലായി. എത്ര പെട്ടെന്നാ കാലം പോണേ. പോണേന്റെ കണക്ക് പറയുമ്പോൾ സമയം പോണ്ട്, വയസ്സ് പോണ്ട്, മുടി പോണ്ട്, പണം പോണ്ട്, പോക്ക് മാത്രമേ ഉള്ളൂ, ഇങ്ങോട്ടേക്കൊന്നുമില്ല. പോട്ടെ, ഈ പതിനൊന്ന് മാസം എന്തുണ്ടാക്കി? നമ്മളൊക്കെ ഇങ്ങനെ ഗതി പിടിക്കാണ്ട് ചത്തുപോകത്തുള്ളൂടാ. ഇക്കൊല്ലം തുടങ്ങുമ്പോഴും എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ന്യൂ ഇയർ റെസൊല്യൂഷൻ, അതുണ്ടാക്കും ഇതുണ്ടാക്കും അത് ചെയ്യും എന്നൊക്കെ. ഒന്നും ആയില്ല. പിന്നെ ഒരു സമാധാനം, നിന്റെ അതുപോലെ തന്നെയല്ലേ, എന്റെ കൂട്ടത്തിലുള്ള എല്ലാവരും അതുപോലെ തന്നെ. അത് കാരണം ഒരു ആശ്വാസം. ഹും. പക്ഷെ അടുത്ത കൊല്ലം അടുത്ത കൊല്ലം നമ്മൾ പടയ്ക്കും, അല്ലേ?